ഇന്ന് പ്രകൃതിയിൽ കാണുന്നതിൽ വെച്ച് ഏറ്റവും ദിവ്യമായ ഒരു രസായന ഔഷധമാണ് മുക്കൂറ്റി. മുക്കൂറ്റിയുടെ ഉപയോഗം വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മനുഷ്യൻ ഉപയോഗിക്കുന്നുണ്ട്. പരമ്പരാഗതമായിട്ട് ഉപയോഗിക്കാമെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് പ്രസവരക്ഷ ആയിട്ട് തന്നെ, അതായത് പ്രസവശേഷം ഉണ്ടാകുന്ന ശാരീരിക അവസ് അവസ്ഥകൾക്കെതിരെ പ്രയോഗിക്കുന്ന ഒരു മരുന്നായിട്ടാണ് മുക്കൂറ്റി പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്. അതും പത്ത് പുഷ്പങ്ങളാണ് ഈ പറയുന്ന മാതിരി പ്രസവ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇന്ന് ആധുനിക വൈദ്യശാസ്ത്രം ആയുർവേദത്തിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ അതിന് മുക്കൂറ്റിക്ക് ഡയറക്റ്റായിട്ട് ഒറ്റയ്ക്ക് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ഡെവലപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതിലൊന്നാമതായിട്ട് പറയാമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആൻറ്റി ഏജൻറ്റ് ആൻറ്റി ഏജ് ഏജൻറ്റായിട്ട് പ്രവർത്തിക്കുന്നു. ആൻറ്റി ഏജ് നിങ്ങൾക്കറിയാം, പ്രായത്തിനെ അല്ലെങ്കിൽ പ്രായം കൂടുന്നതിനെ നിയന്ത്രിക്കാൻ വേണ്ടി മുക്കൂറ്റിയെ ഉപയോഗിക്കാം. അത് ഒരു ഏജൻറ്റായിട്ട് പ്രവർത്തിക്കും. മാ ഒന്ന് അത് ഏജൻറ്റായിട്ട് പ്രവർത്തിക്കുന്നു വെച്ചാൽ ഈ ഒരു മരുന്ന് കഴിച്ചാൽ ഏകദേശം മൂന്ന് വർഷക്കാലം ഇത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതൊരു ഏജൻറ്റായിട്ട് നിന്ന് കൊണ്ട് നമ്മുടെ ശരീരത്തിനെ വിവിധ രോഗങ്ങളിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നു. രണ്ടാമത്, അലർജിക്ക് ഏറ്റവും നല്ല ദിവ്യമായ മരുന്നായിരുന്നു ചോദിച്ചാൽ മുക്കൂറ്റിയാണെന്ന് പറയേണ്ടി വരും. പക്ഷേ മുക്കൂറ്റി ശർക്കരയിലോ പഞ്ചസാരയിലോ തേനിലോ ഒന്നുമല്ല അലർജിക്ക് പ്രയോഗിക്കേണ്ടത്. നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇ എന്നൊരു സംഭവമുണ്ട്. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നെങ്കിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. അതായത് I G E. ഈ ഒരു ടെസ്റ്റ് നടത്തിയതിന് ശേഷം അത് രണ്ടായിരത്തിന് മേളിലാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് മുക്കൂറ്റി നിങ്ങൾക്ക് അലർജി രോഗത്തിന് വേണ്ടി തയ്യാർ ചെയ്ത് കഴിക്കാം. ഫാർമസ്യൂട്ടിക്കൽ ഡെവലപ്പ് ചെയ്യുമ്പോൾ അതിനകത്തേക്ക് പഞ്ചസാരയോ മറ്റ് കണ്ടൻറ്റോ ഒന്നും ചേർക്കാതെ സ്പെഷ്യൽ ചെയ്തിട്ടാണ് ഇത്തരം മരുന്നുകളൊക്കെ ഡെവലപ്പ് ചെയ്യുന്നത്. ഒരു കാര്യം കൂടി പറയാം, ആയുർവേദത്തിലുള്ള ഈ ഇന്ന് കാണുന്ന എല്ലാ ഹെർബലുകളും ശരിക്കും ഒരു സപ്ലിമെൻ്റായിട്ട് തന്നെ ഉപയോഗിക്കണം. മരുന്ന് എന്നതിലുപരി അതിനെ സപ്ലിമെൻ്റായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെയാണ് ഞാൻ ഈ മുക്കൂറ്റിയെക്കുറിച്ച് പറയുമ്പോഴും. പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് ആളുകൾ ഈ ശർക്കരയും പഞ്ചസാരയൊക്കെ ചേർത്ത് ലേഹ്യങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത്തരം മരുന്നുകൾ ലേഹ്യങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാൾ ഉണ്ടാക്കി കഴിക്കുമ്പോഴുള്ള പ്രശ്നമെന്ന് വെച്ചാൽ ഈ പഞ്ചസാരയും ശർക്കരയും നമ്മുടെ ശരീരത്തിലേക്ക് ഒരുപാട് കയറി ചെല്ലുമ്പോൾ ശരീരം തടിക്കുവാനോ അല്ലെങ്കിൽ നമുക്ക് ഡയബറ്റിക് പോലുള്ള മറ്റെന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാക്കുവാനോ ശ്രമിച്ചെന്നിരിക്കാം. മുക്കൂറ്റി നമ്മൾ ശർക്കരയോടൊപ്പം തന്നെ അമിതമായിട്ട് കഴിച്ചാൽ നമുക്ക് മറ്റ് ചില ശാരീരിക അസ്വസ്ഥതകൾ, പ്രത്യേകിച്ചിട്ട് ക്ഷീണം, മലബന്ധം, മനസ്സിന് സുഖമില്ലായ്മ ഇത് വരിക, അതേപോലെ തന്നെ സ്ത്രീകൾക്കാണെങ്കിൽ മൂഡ് സ്വിങ്സ് ധാരാളമായിട്ട് കണ്ടുവരും. അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും മുക്കൂറ്റി കഴിക്കുമ്പോൾ ചൂടാക്കി തണുപ്പിച്ച ഒരു ഇരുന്നൂറ് മില്ലിക്ക് താഴെ അല്ലെങ്കിൽ നൂറ്റമ്പത് മില്ലി വെള്ളത്തിൽ ചൂടാക്കി പകുതി തണുത്ത വെള്ളത്തിലേക്ക് ഒരു അഞ്ച് ചെടിയുടെ ഇലകൾ മാത്രം പറിച്ച് അതിനെ ചതച്ച് നീരെടുത്തതിന് ശേഷം ഈ നീര് പകുതി തണുത്ത വെള്ളത്തിലേക്ക് ലയി ഒഴിച്ച് ലയിപ്പിച്ച് ഡ്രിങ്കാക്കി കഴിച്ചാൽ മാത്രമേ ശരിക്കുള്ള ഗുണം നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. പാലിനോടും ചേർത്ത് കഴിക്കാം. പക്ഷേ ഒരു അമ്പത് കിലോയ്ക്ക് താഴെയുള്ള ആളുകളാണെങ്കിൽ, നിങ്ങൾക്ക് അമ്പത് കിലോയ്ക്ക് താഴെ ആയാലും നമുക്കിപ്പോൾ ശരീരത്തിൽ കൊളസ്ട്രോൾ ഉണ്ടാവാം. ക്യാൻസർ സെല്ലിനെ ഇല്ലാതാക്കാൻ പറ്റും. അതായത് ഇനാക്റ്റീവ് കോശങ്ങളായ നമ്മുടെ രക്തത്തിൽ സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരുങ്ങിക്കൂടുന്ന ഈ ഇനാക്റ്റീവ് കോശങ്ങളെയൊക്കെ ഇല്ലാതാക്കുവാനുള്ള ശേഷി മുക്കൂറ്റിക്കുണ്ട്. മുക്കൂറ്റിൽ നിന്നും ക്യാൻസർ പ്രിവെൻറ്റീവായിട്ടുള്ള മെഡിസിനുകൾ അല്ലെങ്കിൽ സപ്ലിമെൻറ്റുകൾ ഡെവലപ്പ് ചെയ്യുന്നതിന് ഞങ്ങൾ ശ്രമിക്കുകയാണ്. അപ്പോൾ മുക്കൂറ്റി എങ്ങനെ കഴിക്കണമെന്ന് വെച്ചാൽ ഞങ്ങൾ മൺവീട്ടിൽ ആയുർവേദിക്കിൻ്റെ വീഡിയോയിൽ ധാരാളം പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് കണ്ട് മനസ്സിലാക്കുക. നന്ദി.